ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിന് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഉടനെ തന്നെ തിരിച്ചടിയുണ്ടാകുമെന്നാണ് എല്ലാ ഇസ്രായേലി മാധ്യമങ്ങളും ഒരുപോലെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയതിനു ശേഷം ലബനോനിൽ ഇസ്രായേൽ സൈന്യം കനത്ത ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ സൈന്യം ഇന്നലെ അറിയിച്ചിരിക്കുന്നത് ലബനോനിൽ കരയുദ്ധം ആരംഭിച്ചതിനു ശേഷം 400 ഹിസ്ബുള്ളയുടെ സൈനികരെ വധിച്ചു എന്നാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് പ്രതികരണങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. നിലവിലുള്ള മാധ്യമ റിപ്പോർട്ടുകൾ പരിശോധിക്കുകയാണ് എങ്കിൽ ഇസ്രായേൽ പറയുന്നത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത കണക്കാണ്. ഇസ്രായേലിന്റെ ആക്രമണത്തിന് തിരിച്ചടിയായി ഇന്നലെ ഹിസ്ബുള്ള നോർത്തേൺ ഇസ്രായേലിലെ വിവിധ പ്രദേശങ്ങളിലേക്ക് ശക്തമായ റോക്കറ്റ് ആക്രമണങ്ങളാണ് നടത്തിയത്. ദേറൽ അസദ്, കെർമൽ എന്നിവിടങ്ങളിലെ ജൂത കുടിയേറ്റ കേന്ദ്രങ്ങളിൽ ഇന്നലെ ഹിസ്ബുള്ളയുടെ റോക്കറ്റുകൾ പതിക്കുകയും ചെയ്തു. ഹിസ്ബുള്ള നടത്തിയ റോക്കറ്റ് ആക്രമണങ്ങളിൽ ഇവിടെ നിരവധി ജൂത കുടിയേറ്റ കേന്ദ്രങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ 3 പേർക്ക് പരിക്കുപറ്റിയെന്നാണ് ഇസ്രായേൽ സൈന്യം അറിയിച്ചിരിക്കുന്നത്. ഇതിനിടെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ വൈകിയാണ് എങ്കിലും സുപ്രധാനമായ ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. ഗസയിലും ലബനോനിലും ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പരിഹാരവും വിജയിക്കില്ല എന്നും രാഷ്ട്രീയവും നയതന്ത്രവുമായ നീക്കത്തിലൂടെയാണ് ഈ പ്രശ്നത്തിന് പരിഹാരം കാണേണ്ടത് എന്നുമാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇസ്രായേലിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന തീരുമാനമാണ് ഇമ്മാനുവൽ മാക്രോൺ കൈക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിലേക്കുള്ള എല്ലാ ആയുധ കയറ്റുമതിയും ഫ്രാൻസ് നിർത്തിവച്ചിരിക്കുകയാണ്. ഗസയിലെ ആക്രമണത്തിന് ഇനി ഫ്രാൻസിന്റെ ആയുധങ്ങൾ നൽകില്ല എന്നാണ് വൈകിയാണ് എങ്കിലും ഇമ്മാനുവൽ മാക്രോൺ തീരുമാനമെടുത്തിരിക്കുന്നത്. ലബനോൻ വിഷയത്തിൽ തുടക്കം മുതൽക്ക് തന്നെ ഫ്രാൻസ് ഇസ്രായേലിനെ ശക്തമായി എതിർത്തുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ജർമ്മനിയും ഇംഗ്ലണ്ടും ഇസ്രായേലിലേക്കുള്ള ആയുധ കയറ്റുമതിയുടെ ചില ലൈസൻസുകൾ ദിവസങ്ങൾക്ക് മുമ്പ് റദ്ദാക്കിയിരുന്നു. ഇതിനെതിരെ അതിശക്തമായാണ് ഇസ്രായേൽ അന്ന് രംഗത്ത് വന്നത്.